എന്നോട് പരിശുദ്ധാത്മാവ് ഒരു വെളിപ്പാട് പറഞ്ഞു തരുന്നു. പിളർന്ന പാറയ്ക്കകത്തിരുന്ന് മഹത്വം കണ്ടവൻ മരിച്ചില്ല. കാര്യം പിളർന്ന പാറ ക്രിസ്തുവിന് നിഴലാ. അവൻ്റെ അകത്തിരുന്ന് മഹത്വം അനുഭവിക്കുന്നവനെ മരണത്തിന് തൊടാൻ പറ്റത്തില്ലെങ്കിൽ ഇന്ന് രാവിലെ ചിലർക്ക് നേരെ ദൈവാത്മാവ് വിരൽ ചൂണ്ടുകയാ, നിന്നെ തൊടാൻ പറ്റത്തില്ല. കാര്യം നിന്നെ മറച്ചേക്കുന്നത് പിളർന്ന പാറയ്ക്കകത്തത്രേ. നന്നായിട്ട് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന്റെ നിറഞ്ഞ സാന്നിധ്യം ഇന്ന് രാവിലെ നമ്മുടെ നടുവിൽ വ്യാപരിക്കുന്നു. ചിലരുടെ കഴിഞ്ഞപ്പോൾ അവർക്ക് ദാഹിച്ചു. ദൈവം അവർക്ക് പാറയിൽ നിന്ന് വെള്ളം തുറന്നു. മോശയ്ക്ക് പിടുത്തം കിട്ടിയില്ല ഈ പാറ ആരാണെന്ന്. പൗലോസ് പറയുന്നു, ആ അനുഗമിച്ച പാറ അത് ക്രിസ്തുവായിരുന്നു. വിശ്വസിക്കുന്നവരോട് കർത്താവ് ഇടപെടുന്നു. അവനതൊരു അത്ഭുതമായിരുന്നു. അവനത് തീക്കൽ പാറയായിരുന്നു. പൂർവ പിതാക്കൾക്ക് വെളിപ്പെടാതെ മറഞ്ഞു കിടന്ന ശാശ്വത പാറ, തകരാത്ത പാറ, അനുഗമിക്കുന്ന പാറ, നിലനിൽക്കുന്ന പാറ, അത് കർത്താവായ യേശുവാണ്. കരമടിച്ച് ഓ രസ ദൈവത്തിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം. കർത്താവേ, എനിക്ക് നിന്നെ കണ്ടാ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ടെന്ന് മോശ പറഞ്ഞു. എനിക്ക് നിന്റെ മുഖമൊന്ന് കാണണമെന്ന് കർത്താവിനോട് പറഞ്ഞപ്പോൾ, പിതാവിനോട് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, നീ എന്നെ കണ്ടാൽ മരിച്ചു പോകും. നീ എന്നെ കണ്ടാൽ എൻ്റെ തേജസ് നിന്റെ മേൽ വീണാൽ നീ ചിലപ്പം മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, ഈ പിളർന്ന പാറയ്ക്കകത്തിരുന്നു കൊള്ളുക. ഞാൻ പോകുമ്പോൾ എൻ്റെ പിൻഭാഗത്തെ മഹത്വം നീ കാണൂ. ഇന്ന് രാവിലെ ഞാൻ പറയാ, ആ പിളർന്ന പാറ ആരാണെന്നറിയാമോ? ആ പിളർന്ന പാറയ്ക്കകത്തിരുന്ന അവൻ മഹത്വം കണ്ടത് ആ പിളർന്ന പാറ തകർക്കപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരമാണ്. ഇന്ന് രാവിലെ വിശ്വസിക്കുന്നവരോട് പറയുന്നു, പിളർക്കപ്പെട്ട പാറയ്ക്കകത്തിരുന്ന് മഹത്വം അനുഭവിക്കുകയാ. ഓ റെബകസതകബഹല റബഹസി ലേബ്ദ കബല ഹന്തര ജാലബന്ധരാധര ലത്തുരി ജാലബന്ധരാധര. എന്നോട് പരിശുദ്ധാത്മാവ് ഒരു വെളിപ്പാട് പറഞ്ഞു തരുന്നു. പിളർന്ന പാറയ്ക്കകത്തിരുന്ന് മഹത്വം കണ്ടവൻ മരിച്ചില്ല. കാര്യം പിളർന്ന പാറ ക്രിസ്തുവിന് നിഴലാ.
അവന്റെ അകത്തിരുന്ന് മഹത്വം അനുഭവിക്കുന്നവനെ മരണത്തിന് തൊടാൻ പറ്റത്തില്ലെങ്കിൽ ഇന്ന് രാവിലെ ചിലർക്ക് നേരെ ദൈവാത്മാവ് വിരൽ ചൂണ്ടുകയാ, നിന്നെ തൊടാൻ പറ്റത്തില്ല. കാര്യം നിന്നെ മറച്ചേക്കുന്നത് പിളർന്ന പാറക്കകത്തത്രേ. ഓ ശാല ഭാര ധാര ജാല ബന്ധരാധരംധരേതി ലഗജുരധര ഗബലഹദര ഗബലഹസ്തരാധരസ്യാന്ധര ലെബ്രബാധരം ജാലബന്ധരാധര ലെബ്രത്താരഗാരത്തേരിയാന്തസ്മാന സത്തരാദിയാര. ദൈവത്തിന്റെ സാന്നിധ്യം ചില കുടുംബത്തിന്റെ അകത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, ചില വ്യക്തികളുടെ ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. സ്വീകരിക്കുന്നവരുടെ ദേഹത്ത് അഡ്രസ് ചെയ്യുന്നത് പോലെ ദൈവമഹത്വം വ്യാപരിക്കുന്നു. നിന്റെ ശരീരത്തിലേക്ക്, നിന്റെ ദേഹിയിലേക്ക്, നിന്റെ ബ്ലഡിന്റെ അകത്തേക്ക്, നിന്റെ കോശങ്ങളുടെ അകത്തേക്ക് മർമ്മത്തിന്റെ മഹത്വം ഇന്ന് പകൽ വന്ന് കയറുന്നു. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ വ്യാപരിച്ച ഓ റാതാ റാതാ ലേബ്രകാതകബകല ലേതേകേബേഖേലി അന്ധര. ഒരു വെളിപ്പാടൂടെ പറയാ, നീയല്ല പിളരേണ്ടവൻ, നീയല്ല തകരേണ്ടവൻ, ഞാൻ നിനക്ക് വേണ്ടി തകർന്നത്, ഞാൻ നിനക്ക് വേണ്ടി പിളർന്നത് നീ മഹത്വം കാണാനാ, നീ മഹത്വം കാണാനാ ഞാൻ നിനക്ക് വേണ്ടി തകർക്കപ്പെട്ടത്, നീ മഹത്വം കാണോ. ശബല ദുരാജലാധരാധിയാര. ഈ ഞായറാഴ്ച നീ വെറുതെ കൈയടിക്കരുത്. ഈ ഞായറാഴ്ച നീ വെറുതെ തുള്ളിച്ചാടരുത്. ഈ ഞായറാഴ്ച നീ അടങ്ങി ഇരിക്കരുത്. ഈ ഞായറാഴ്ച ഈ സത്യത്തെ നീ അറിഞ്ഞു വേണം ദൈവത്തെ മഹത്വപ്പെടുത്താൻ. പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവചിക്കുന്നു, നിന്നെ മറയ്ക്കുന്നൊരു പാറ ഇന്ന് രാവിലെ ഇതിനകത്തുണ്ട്. ശരബസന്തരാജല സത്തത്തത്തക്കാൽബാരിയാന്തര.
ദൈവത്തിന്റെ നിറഞ്ഞ സാന്നിധ്യത്തിനായി ഇന്ന് രാവിലെ സ്തോത്രം ചെയ്യുന്നു. മോശേ, നിനക്ക് ഞാൻ പാപയാഗം, ഹോമയാഗം, അകൃത്യയാഗം, ഹനനയാഗം, സമാധാനയാഗം, ഇങ്ങനെ തുടങ്ങുന്ന 5 യാഗങ്ങൾ എഴുതി തന്നപ്പോ നീ എന്തുവാ വിചാരിച്ചേ? ഇത് വെറും യാഗങ്ങളാണെന്നോ? ഈ യാഗമെല്ലാം എൻ്റെ കാൽവറി ക്രൂശ. വിശ്വസിക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടോ? ഈ യാഗങ്ങളെല്ലാം എനിക്ക് എൻ്റെ മരണത്തിന് നിഴലാ. യാഗത്തിനായി കൊണ്ടുവരുന്ന ആട്ടിൻകുട്ടിയെ നിനക്ക് ആട്ടിൻകുട്ടിയായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. പാപത്തെ വഹിക്കുന്ന ഒരു ആണാടിനെ കണ്ടപ്പോ നിനക്ക് പിടുത്തം കിട്ടിയില്ല. അടുത്ത കാലഘട്ടത്തിൽ വെളിപ്പെടാനിരിക്കുന്ന ഞാനാണതെന്ന് നിനക്ക് പിടുത്തം കിട്ടിയില്ല. അന്ന് ഒരു കുടുംബത്തിന് വേണ്ടി അറുക്കപ്പെട്ട, അന്ന് ഒരു സമൂഹത്തിന് വേണ്ടി അറുക്കപ്പെട്ട സാക്ഷാൽ കുഞ്ഞാടായവേ അവനാണ് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു. രാമന്തരേ ജാലബന്ധരാധരം ജലം ധരാധരം ധരാതിയാര ജാലബദ്ധരാധരാതിയാര. അവൻ ചിലരുടെ ശരീരത്തെ ഏറ്റെടുക്കും കേട്ടോ. അവൻ ചിലരുടെ ശരീരത്തെ ഏറ്റെടുക്കും കേട്ടോ. എന്നോട് ശക്തമായിട്ട് ഇടപെടുന്നു. അവൻ ചിലരുടെ ശരീരത്തെ ഏറ്റെടുക്കും കേട്ടോ. അവൻ ചിലരുടെ ശരീരത്തെ ഏറ്റെടുക്കും. അവന്റെ പൂർണ്ണത ചില ശരീരത്തിൽ വന്നിറങ്ങോ. അവന്റെ മഹത്വം ചില ശരീരത്തിൽ വന്നിറങ്ങോ. അവന്റെ മുഴു ആളത്വം ചിലരുടെ ശരീരത്തിൽ വന്നിറങ്ങോ. അവന്റെ മുഴു മഹത്വം ചിലരുടെ ശരീരത്തിൽ വന്നിറങ്ങോ. ഞാൻ മറഞ്ഞു കിടന്നവനാ, എന്നാൽ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. വചനം ജഡമായി നിന്റെ ദേഹത്ത് വെളിപ്പെടുകയാ. വചനം ജഡമായി നിന്റെ ദേഹത്ത് വെളിപ്പെടുകയാ. വചനം ജഡമായി നിന്റെ ശരീരത്തിൽ അവൻ വെളിപ്പെടുകയാ. ശബലബല ഹദരഗജന ദരഗമന ഹദരഗബല ഹസ്തനാദരം ജാലബന്ധനാദരാദിയാര. നിന്നെ അടക്കാൻ പറ്റാത്തതുപോലെ, നിന്നെ ഒതുക്കാൻ പറ്റാത്തതുപോലെ നിന്റെ അകത്ത് ക്രൈസ്റ്റ് മാനിഫെസ്റ്റേഷൻ നടക്കുന്നു. നിന്റെ അകത്ത് യേശു ഇന്ന് പകൽ നിന്നെ ഏറ്റെടുക്കുന്നു. നിന്റെ അസ്ഥിക്ക് തീ പിടിക്കുന്ന പോലെ, നിന്റെ ശരീരത്തിന് ചൂട് പിടിക്കുന്നത് പോലെ അവന്റെ മാനിഫെസ്റ്റേഷൻ ഇന്ന് പകൽ നടക്കുന്നു.
ശാല ഭാര ധാര ജാല ഭാര ധാര ഘാര രാംദഭാര ധാരബത്ത രാധരം ജലേതരാതി അർക്കബത്ത രാധരം ജലം ധരേതി അടകത്തുര ജലഗന്ധരാധരാധിയാര അൽമനാദരം ജാലബന്ധരാധര അടകത്തുരാജലത്തരാധരം ധരാധിയാര. യേശുവിൻ നാമത്തിൽ, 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 യേശുവിൻ നാമത്തിൽ മഹത്വം റിലീസ് ആകട്ടെ. ശബ്ദഭാരഭാര അർമത്താര ജാലപ്രൗഢ പരന്തരാധര സത്തരാധരം ജാലബന്ധരാധര അടകത്തുര ജലഗംഭരധാരം പ്രൗഢപരത്തരജാല അസ്തനാദരം ജാലബന്ധരാധര റാംസി കൽബത്തക്ക സിയാന്തര. യാഗങ്ങളിൽ ഞാൻ ഉണ്ടായിരുന്നു, പെരുന്നാളുകളിൽ ഞാൻ ഉണ്ടായിരുന്നു, പ്രമാണത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, കൽപ്പനകളിലും ന്യായപ്രമാണത്തിലും ഞാൻ ഉണ്ടായിരുന്നു. നിനക്കത് പിടുത്തം കിട്ടിയില്ല. ജോഷുവ, നീ പറഞ്ഞു വിട്ടപ്പോ പറിച്ചോണ്ട് വന്ന പഴങ്ങടകത്ത് ഞാനുണ്ടായിരുന്നു, ആ മുന്തിരിക്കൊലയ്ക്കകത്ത് ഞാനുണ്ടായിരുന്നു. പക്ഷെ നിനക്കത് പിടുത്തം കിട്ടിയില്ല. ഇച്ചിരൂടെ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോ ഗിദയോനെ, നിന്നെ വിളിച്ചതിന്റെ പിറകിൽ ഞാനുണ്ടായിരുന്നു. ശിംശോനെ, നിന്നെ വിളിച്ചതിന്റെ പിറകിൽ ഞാനുണ്ടായിരുന്നു. ഏലിയാവേ, നീ പ്രാർത്ഥിച്ചപ്പോൾ ഇറങ്ങിയ തീയല്ല, അത് ഞാനായിരുന്നു, അത് ഞാനായിരുന്നു. ഓ ശബ്ദഭാര ജാലബന്ധരാധരം ധരേതരാതി ലഗതുര ജലഗബരഗതര ഗബലഹസ്തരാധരം ധരേതിയാര. എനിക്കറിയത്തില്ല, ഒരു പ്രവചന ദൂത് ദൈവം ചിലരോട് കൽപ്പിക്കുന്നു. ഒരു വലിയ സമൂഹം എതിരായിട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ഒറ്റയ്ക്ക് നിന്നൊരു പ്രവാചകന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി എന്നാ നമ്മൾ വായിക്കുന്നത്. ഞാൻ പറയുന്നു, അത് തീയല്ല, അത് നമ്മുടെ കർത്താവാണ്. അവൻ ഇറങ്ങി വരികയാ, അവൻ ഇറങ്ങി വരികയാ, അവൻ ഇറങ്ങി വരികയാ, അവൻ ഇറങ്ങി വരികയാ.
ശേരബാല ഹന്തരാധര അസ്മനാദരം ജാലബന്ധരാധര അടകത്തുര ജലഗംഭരധാരം പ്രൗഢപരന്ധര അസ്തനാദരം ജാലബന്ധരാധിയാര. നീ നാണം കെടാൻ അവൻ അനുവദിക്കത്തില്ല. ചിലർക്കുള്ള ദൂത, നീ നാണം കെടാൻ അവൻ അനുവദിക്കത്തില്ല. നിന്റെ തല കുനിയാൻ അവൻ അനുവദിക്കത്തില്ല. നിന്നെ പറഞ്ഞു പരിഹസിക്കുന്നവരുടെ നടുവിൽ അവനൊരു തീ പോലെ നിനക്ക് വേണ്ടി ഇറങ്ങി വരികയാ. അവനൊരു തീ പോലെ നിനക്ക് വേണ്ടി ഇറങ്ങി വരികയാ. അവനൊരു തീ പോലെ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നു. ശംദബര ജാലബന്ധരാധര അൽമനാദരം ജാലബദ്ധരാധര. അവനൊരു തീ പോലെ ഇറങ്ങി വരികയാ. അവനൊരു തീ പോലെ ഇറങ്ങി വരികയാ. 850 ബാലിന്റെ പ്രവാചകന്മാർ ഛേദിക്കപ്പെട്ടു. രാജ്യം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. പേടിയോടുകൂടി അവൻ ഓടിപ്പോയി പ്രാണരക്ഷാർത്ഥം മരണഭയം നിമിത്തം അവനൊരു ചൂരച്ചെടിയുടെ തണലിലിരുന്നു. ചൂരച്ചെടിയുടെ തണലിലിരുന്നപ്പോൾ ദൈവം കാക്കയെ വിടാതെ വിധവയെ വിടാതെ അവൻ്റെ അടുത്തേക്കൊരു ദൂതനെ വിട്ടു. ദൂതന്റെ കൈവശം കനലിൽ ചുട്ട ഒരട കൊടുത്തു വിട്ടു. ദൈവക്രോധാഗ്നിയുടെ കനലിൽ കൂടി കടന്നുപോയ ഒറ്റ അപ്പമേ വേദപുസ്തകത്തിലുള്ളൂ. അത് കർത്താവായ യേശുവാണ്. മരണത്തെ പൊട്ടിക്കാൻ കാക്ക വന്നാൽ നടക്കത്തില്ല. മരണത്തെ പൊട്ടിക്കാൻ വിധവ വന്നാൽ നടക്കത്തില്ല. മരണത്തെ പൊട്ടിക്കാൻ കനലിൽ ചുട്ട അട, അത് കർത്താവാണ്. വിശ്വസിക്കുന്നവർ ഈ വചനം തീ പോലെ നിന്റെ ഉള്ളിൽ തരിക. ഇത് കനലിൽ ചുട്ട അടയാ. ഇത് തിന്നുന്നവൻ ഇരിക്കാൻ പറ്റത്തില്ല. ഇത് തിന്നവരെ ആരും പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടില്ല. ഇത് തിന്നവനെ ഭീഷണിക്കൊതുക്കാൻ പറ്റത്തില്ല. ഇത് തിന്നവന്റെ മിനിസ്ട്രിയെ ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് തിന്നവനെ ഒരു സാമ്രാജ്യത്തിനോ പിടിച്ചു കെട്ടാൻ പറ്റത്തില്ലെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഈ ദൂത് അഴിച്ചു വിടുകയാ. നിന്നെ പിടിച്ചു കെട്ടാൻ നോക്കുന്നതിനെ പൊട്ടിക്കുന്നതാണ് ഈ കനലിൽ ചുട്ട അട.
ഈ വചനത്തിനകത്ത് ദൂതുള്ളത് കൊണ്ട് പറയാ, നീ ഓടാൻ പോവുക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞോ. നീ ഓടാൻ പോകുകയാ. ആർക്കും കിട്ടാത്തത് നിനക്ക് കിട്ടിയേക്കുന്നേ. ഇതുവരെ തിന്നതൊന്നും അല്ല ഇനി നീ തിന്നാൻ പോകുന്നത്. ഇന്നലെ തിന്നത് കാക്ക കൊണ്ടുവന്നത്, ഇന്നലെ തിന്നത് ഏതോ വീട്ടിലുണ്ടാക്കിയത്, ഇപ്പൊ തിന്നാൻ പോകുന്നത് സ്വർഗത്തിൽ തയ്യാറാക്കിയതാ, സ്വർഗത്തിൽ തയ്യാറാക്കിയതാ, സ്വർഗത്തിൽ തയ്യാറാക്കിയതാ. പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് നുറുങ്ങപ്പെടേണ്ട ശരീരമാ ഏലിയാവേ നീ തിന്നാൻ പോകുന്നത്. വിശ്വസിക്കുന്നവരോട് കർത്താവ് ഇടപെടുകയാ. കരങ്ങളൊന്ന് തട്ടിയോ വായൊന്ന് ചലിപ്പിച്ചോ. ആമേൻ. കർത്താവിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം. ഏലിയാവേ, നീ അടിച്ച പുതപ്പിൽ ഞാൻ ഉണ്ടായിരുന്നു. നിന്റെ കയ്യിലെ പുതപ്പിൽ ഞാൻ ഉണ്ടായിരുന്നു. നീ ഏലീശയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്ത പോയി പുതപ്പിനകത്ത് അവൻ പോലും അറിയാതെ ഞാൻ ഉണ്ടായിരുന്നു. അവന്റെ അസ്ഥിക്കകത്ത് ഞാൻ ഉണ്ടായിരുന്നു. മരിച്ചവരെ ഉയർപ്പിക്കാൻ ലോകത്തിലെ ഒരു അസ്ഥിക്കും കഴിയത്തില്ല. പിന്നെന്താ ഏലീശയുടെ അസ്ഥിയെ തൊട്ടപ്പോൾ മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റത്? അവന്റെ അസ്ഥിക്കകത്ത് ഞാൻ ഉണ്ടായിരുന്നു. വിശ്വസിക്കുന്നവരോട് കർത്താവ് ഇടപെടുകയാ. അവൻ പഴയ നിയമം തപ്പിയാൽ അവൻ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ ഉണ്ടായിരുന്നു. പഴയ നിയമത്തിലെ വിശുദ്ധന്മാർ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്ത മഹത്വകരമായ ശുശ്രൂഷയ്ക്കകത്ത് മറഞ്ഞിരുന്നവനെ കുറിച്ച് BC 700-കളിൽ ഒരു പ്രവാചകന്റെ അധരത്തിൽ ഒരു പ്രവചനദൂത് ഭരമേൽപ്പിക്കപ്പെട്ടു. കന്യക ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കും. പ്രവചനദൂതിന്റെ നിവർത്തി എന്ന വണ്ണം കാലഘട്ടങ്ങൾ പഴക്കം ചെന്ന വചനം ജഡമായി തീർന്നു. വചനത്തിന് തല വന്നു, വചനത്തിന് കൈ വന്നു, വചനത്തിന് കാല് വന്നു, വചനത്തിന് കണ്ണും മൂക്കുമുണ്ടായി. അങ്ങനെ രംഗപ്രവേശം ചെയ്ത മറഞ്ഞിരുന്ന മന്നയാ നമ്മുടെ കർത്താവായ യേശു. വിശ്വസിക്കുന്ന ആമേൻ പറഞ്ഞാട്ടെ.
ജനിച്ചതേ ചരിത്രമുണ്ടാക്കിക്കൊണ്ട്, ജനിച്ചതേ ചരിത്രമുണ്ടാക്കിക്കൊണ്ട്, പിന്നെയും പറയുന്നു, ജനിച്ചതേ ചരിത്രമുണ്ടാക്കിക്കൊണ്ട്. കൊല്ലാൻ വേണ്ടി കൽപ്പന പുറപ്പെടുവിച്ചവൻ്റെ തൊട്ടു താഴെ ജനിച്ചവൻ. ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. വിളിക്കാതെ രാജാക്കന്മാരെ ഇരിക്കുന്നിടത്ത് കൊണ്ടുവന്നവേ. കേൾക്കുന്നവരാമേൻ പറഞ്ഞോണം. വിളിക്കാതെ രാജാക്കന്മാരെ ഇരിക്കുന്നിടത്ത് കൊണ്ടുവന്നവൻ അവനാ നിന്റെ അകത്തിരിക്കുന്നേന്നാ ഇന്ന് രാവിലെ പറയുന്നേ. ശാൽബരഗാദരം ജലാദര. യോർദാനെ കുറിച്ച് നിങ്ങൾക്കറിയാം. യോർദാന്റെ ഒരു പേര് എന്താ? മരണ യോർദാൻ. യോർദാന്റെ പേര് മരണമെന്നാണ്. മരണം. യോർദാന് ഒരു പേരുണ്ട്, മരണ യോർദാൻ. യോർദാൻ ഒത്തിരി കുടുംബങ്ങളെ നശിപ്പിച്ചതാ, ഒത്തിരി യൗവനക്കാരെ തകർത്ത് കളഞ്ഞതാ. യോർദാനിൽ ഒത്തിരി മരണത്തിന്റെ ലിസ്റ്റുണ്ട്. ശക്തിയോടൊരു ഹല്ലേലൂയ പറയടാ. എന്നാൽ ആ യോർദാനെ സ്നാനക്കടവിന്റെ പ്ലാറ്റ്ഫോമാക്കി കർത്താവ് മാറ്റി. കേൾക്കാമെങ്കിൽ പറയാം, ഇനി ഒരു ഒഫീഷ്യൽ മരണമല്ല ഇത് നടക്കാൻ പോകുന്നത്. പാപികളുടെ അകത്ത് കിടക്കുന്ന പാപമനുഷ്യന്റെ ശവസംസ്കാരമാ ഈ യോർദാനി നടക്കാൻ പോകുന്നത്. ഇതിനകത്ത് മരിച്ചവന്റെ ജഡവാ പൊങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇതിനകത്ത് പാപസംബന്ധമായി ചിലർ മരിക്കൂ, ദൈവപുത്രന്മാർ ജനിക്കൂ. വിശ്വസിക്കുന്നവർ സ്നാനത്തിലൂടെ അവൻ ചരിത്രത്തെ പൊട്ടിച്ചു. തിന്നോളാൻ പറഞ്ഞു, ഇതെന്റെ ശരീരമാകുന്നു. വാങ്ങി ഭക്ഷിക്കാൻ പറഞ്ഞു, ഇതെന്റെ രക്തമാകുന്നു. വാങ്ങി പാനം ചെയ്യാൻ പറഞ്ഞു. അവർക്കതൊരു ബ്രെഡായിട്ടോ അവർക്കതൊരു വീഞ്ഞായിട്ടോ തോന്നിയത്. കർത്താവ് പറഞ്ഞു, അല്ല, ഞാൻ നിങ്ങളുടെ അകത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നവരോട് ഇന്ന് രാവിലെ കർത്താവ് ഇടപെടുകയാ. പലർക്കും വെളിപ്പെടാത്തത് നിനക്ക് വെളിപ്പെട്ടു. യേശു നമ്മുടെ അകത്ത് ഇരിക്കുന്നു. തൊട്ടടുത്തിരിക്കുന്ന രണ്ടുപേരോടേലും പറ, യേശു, യേശു ക്രിസ്തു എൻ്റെ ഉള്ളിലിരിക്കുന്നു. ആരായിരിക്കുന്നേ? Christ in you. You are in Christ. Christ in you. ഈ ധൈര്യം നിന്റെ ഉള്ളിൽ ദൈവം ഇന്ന് പകൽ കൽപ്പിച്ചാക്കുക. നീ ഒരു സാധാരണക്കാരനല്ല.
മാർവിൽ ചേർന്നിരുന്നവൻ 3 ലേഖനം എഴുതി. എഴുതിയ കൂട്ടത്തിൽ ഒരെണ്ണം എഴുതാൻ വിട്ടുപോയില്ല. നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാണ്. നിങ്ങളിൽ ഇരിക്കുന്നവൻ ആരാന്നിനി പറയാൻ പോവുക. കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു രാമൻ പറഞ്ഞാട്ടെ. എഫേസ്യ ലേഖനം നമ്മൾ പഠിച്ചതാ. എഫേസ്യ ലേഖനം, നിങ്ങൾ ക്രിസ്തുവിലിരിക്കുന്നു. നിങ്ങൾ ക്രിസ്തു. എഫേസ്യ ലേഖനം പറയുന്നു നിങ്ങൾ എവിടെ ഇരിക്കുന്നത്? ക്രിസ്തുവിലിരിക്കുന്നു. കൊലോസ്യ ലേഖനം തിരിച്ചാ പറയുന്നത്, ക്രിസ്തു. ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞ. ഞാൻ ക്രിസ്തുവിലിരുന്നാലും ക്രിസ്തു എന്നിലിരുന്നാലും ഗുണമാർക്കാ. അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കൻ കല്ലിന് കൊണ്ട് സൗരഭ്യം എന്നാ പറഞ്ഞേ. കല്ലേ മുല്ലപ്പൂ വീണാൽ കല്ലിനെ വരെ മുല്ലപ്പൂവിൻ്റെ മണം കൊടുക്കാൻ ഒരു സാധാരണ പൂവിന് പറ്റുമെങ്കിൽ മഹത്വത്തിലിരിക്കുന്നവൻ്റെ അകത്തോട്ട് നീ ഇരുന്നാലും അവൻ നിന്റെ അകത്തോട്ടിരുന്നാലും നിനക്കാ ഗുണം. കേൾക്കുന്നവരാമേൻ പറഞ്ഞാട്ടെ, കേൾക്കുന്നവരാമേൻ പറഞ്ഞാട്ടെ, കേൾക്കുന്നവർ നന്നായിട്ട് ആമേൻ പറഞ്ഞാട്ടെ. യേശുവിൻ നാമത്തിൽ. പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം എടുത്താട്ടെ. പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം. പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹായുടെ പ്രസംഗമാണ്. പത്രോസ് ശ്ലീഹായുടെ പ്രസംഗത്തിൻ്റെ കൺക്ലൂഷൻ അവസാന ഭാഗം വായിച്ച് 22-ാം തോന്നുന്നു. മരണത്തിനവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു.
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു.
ശക്തിയോടൊരു ഹാലേലുയ പറഞ്ഞാട്ടെ. നന്നായിട്ട് ഹാലേലുയ പറ. അതിന് മുമ്പ് ഒന്നോ രണ്ട് വാക്കുകളെ കയറ്റി വായിച്ചാൽ അതിൻ്റെ മുമ്പുള്ള ഒന്ന് രണ്ട് വാക്കുകളെ കയറ്റി വായിച്ച്.
ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവിൻ. നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ
ഇസ്രായേൽ പുരുഷന്മാരെ കേട്ടുകൊള്ളുവിൻ, നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിപ്പിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും
ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും
കേട്ടെ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധങ്ങളാകുന്ന വീര്യപ്രവർത്തികളാലും ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷൻ.
പുരുഷനായ ആമേൻ.
ശക്തിയോടൊരു ഹാലേലുയ പറഞ്ഞാട്ടെ. ഞാൻ അതിനൊരു വാക്ക് ചേർത്ത് പറയുകയാ, നിങ്ങൾക്ക് കാണിച്ച് തന്നവനായ മറഞ്ഞിരുന്ന മഹത്വം. ഒരു ഗ്ലോറി പറ. വായിച്ചേ ഇനി.
ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും
യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താൽ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ നിർണയങ്ങൾക്കൊരിക്കലും മാറ്റമുണ്ടാകത്തില്ല.
ആമേൻ.
ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു. ഓരോ വേർഡിനും അർത്ഥവ്യാഖ്യാനം ധാരാളമുള്ളതുകൊണ്ട് നിർണയം സ്ഥിരമാണ്.
ആമേൻ.
സമയം സമയം വെച്ച് മാറ്റുന്നതല്ല ദൈവത്തിൻ്റെ നിർണയം. സ്ഥിര നിർണയത്താലും
മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യിൽ തറപ്പിച്ച്.
നിങ്ങൾ എന്തു ചെയ്തെന്നറിയാമോ? അവൻ നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നപ്പോൾ നിങ്ങൾ അറിയാൻ വയ്യാത്തത് കൊണ്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിച്ചു.
ആമേൻ.
അടുത്തത്,
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട്,
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട്, നന്നായിട്ട് കേൾക്കണമേ,
അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു.
ഉയർത്തെഴുന്നേൽപ്പിച്ചു. അയ്യോ, ശക്തിയോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. ആമേൻ പറയരുത്, എന്നോട് ചേർന്ന് ഇത് പറ. മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. ഒന്നുകൂടി പറഞ്ഞാട്ടെ, ഒന്നുകൂടി പറഞ്ഞാട്ടെ. അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. എന്തിനാ 3 പ്രാവശ്യം പറയിപ്പിച്ചെന്നറിയാമോ? നിന്റെ അകത്തിരിക്കുന്നവന്റെ പ്രത്യേകത പിടിച്ചു വെക്കാൻ പറ്റാത്തവനാ. നിന്റെ അകത്തിരിക്കുന്നവൻ ആരാന്ന് നിനക്കറിയാമോ? മരണത്തിന് പിടിച്ചു വെക്കാൻ പറ്റാത്തവൻ. വിശ്വസിക്കുന്നവർക്ക് നേരെ വിരൽ ചൂണ്ടി പരിശുദ്ധാത്മാവ് ഇന്ന് പകലൊരാലോചന പറയുന്നു. മരണത്തിന് കീഴടങ്ങിയവരുടെ ചരിത്ര രേഖകൾ ഈ ഭൂമിയിൽ അവതരിച്ച എല്ലാവരുടെയും ചരിത്രം എല്ലാ പുസ്തകത്തിലും രേഖപ്പെടുത്തുമ്പോൾ ഒരു പുസ്തകം മാത്രം പറയുന്നു, മരണത്തിന് പിടിച്ചു വെക്കാൻ പറ്റാത്തവൻ അവന്റെ പേര് യേശു എന്നാണെങ്കിൽ അവനത്രേ നിന്റെ അകത്ത് ഇരിക്കുന്നത്. ആമേൻ. പിടിച്ചാ വിട്ടേക്കരുത്, ചേർത്ത് പിടിച്ചോണം. കാര്യം എല്ലാവരും മരിച്ചുപോയി, എല്ലാവന്റെയും കുഴിമാടം ഇപ്പോഴും അവിടെ ഉണ്ട്. ശക്തിയോടെ ഹല്ലേലൂയ പറ. ഇവിടെ അത്ഭുതവും അടയാളവും ചെയ്തവന്റെ പല്ലും മുടിയും അസ്ഥിയും ഭൂമിയിൽ ഇട്ടിട്ടാ കയറിപ്പോയത്. എന്നാ പല്ലും മുടിയും അസ്ഥിയും ഭൂമിക്ക് കൊടുക്കാതെ ഭൂമിയെ പൊട്ടിച്ച് ഉയർത്തെഴുന്നേറ്റവേ.
കരമടിച്ച് നന്നായിട്ട് ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നന്നായിട്ട് ദൈവത്തെ സ്തുതിച്ചോണോ, നന്നായിട്ട് ദൈവത്തെ സ്തുതിച്ചോണോ, നന്നായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കോണോ. കർത്താവ് എന്നോട് പറയുന്നു, ഇവിടെ ഉദിച്ച് വിരാജിച്ചവരെ എല്ലാം മരണം ഒതുക്കിക്കളഞ്ഞു. ഇവിടെ അത്ഭുതം ചെയ്തവരെ മരണം ഒതുക്കിക്കളഞ്ഞു. ഇവിടുത്തെ വീരപുരുഷന്മാരെ മരണം ഒതുക്കിക്കളഞ്ഞു. എന്നാൽ മരണത്തിന് തൊടാൻ പറ്റാത്ത മരണത്തെ പൊട്ടിച്ചവൻ അവനത്രേ നിന്റെ അകത്തിരിക്കുന്നത്. കരങ്ങൾ അടിച്ച് വാ ചലിപ്പിച്ച് ശക്തിയോടെ ദൈവത്തിന് മഹത്വം കൊടുത്ത്, ശക്തിയോടെ ദൈവത്തിന് മഹത്വം കൊടുത്ത്, ശക്തിയോടെ ദൈവത്തിന് മഹത്വം, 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 മഹത്വം കൊടുത്തേ, മഹത്വം കൊടുത്തേ, മഹത്വം കൊടുത്തേ, മഹത്വം കൊടുത്തേ. ശക്തമായ ദൈവ സാന്നിധ്യം എനിക്ക് ഈ വാക്കിൽ മനസ്സിലാകുന്നു. ദൈവം എന്നോട് പറയുന്നു, നിന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. ഈ പ്രവചന ദൂത് ദൈവം ചിലരുടെ തലയിലോട്ട് കൊണ്ട് പതിപ്പിക്കുന്നു. ഒരസൂയക്കാരനോ ഒരാഭിചാരകനോ ഒരു പകയുണ്ടാക്കുന്നവനോ ഒരു പാരമ്പര്യങ്ങൾക്കോ നിന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. കാര്യം പിടിച്ചു വെക്കാൻ നോക്കുന്നത് മുഴുവനും പൊട്ടിക്കുന്ന യേശുവിന്റെ മരണത്തിന്റെ ശക്തി നിങ്ങളുടെ ദേഹത്ത് വ്യാപരിക്കുന്നു.
Thanks for watching. A like would be appreciated. And don't forget to subscribe.